കീം അല്ലെങ്കിൽ നീറ്റ് പരീക്ഷകളിൽ ഉയർന്ന സ്കോർ നേടുവാൻ എന്ത് ചെയ്യണം? വർഷം മുഴുവൻ ക്ലാസ് മുറികളിൽ ഇരുന്ന് പ്രസംഗങ്ങൾ കേട്ടതുകൊണ്ട് വല്ല പ്രയോജനവുമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് അവർ നിങ്ങളെ വീണ്ടും വീണ്ടും പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പരീക്ഷകളിൽ ഉയർന്ന സ്കോർ നേടുവാൻ പരീക്ഷകൾ തന്നെ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. ഇതാണ് ടെക്നോ കോളേജ് ഓഫ് ടെക്നോളജിയുടെ രീതി. ടെക്നോ കോളേജിൽ നിങ്ങൾ ചെയ്യുന്നത് വീണ്ടും വീണ്ടും റിയൽ ലൈഫ് മോക്ക് ടെസ്റ്റുകൾ കുറഞ്ഞ ചിലവിൽ ചെയ്യുക എന്നുള്ളതാണ്. ഒരു മാസം മുഴുവൻ ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുവാൻ വെറും നൂറ് രൂപയുടെ ചെലവ് മാത്രമേയുള്ളൂ. ഓരോ ടെസ്റ്റും ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ടിനോടൊപ്പം നിങ്ങളുടെ വീക്ക് പോയിന്റുകൾ വിശദീകരിക്കുന്ന ഒരു ഫുൾ റിപ്പോർട്ടും നിങ്ങൾക്കവർ നൽകുന്നതായിരിക്കും. അപ്പോൾ ഉയർന്ന സ്കോറോടെ ജീവിതം സെറ്റാക്കുവാൻ ഇന്ന് തന്നെ ടെക്നോ കോളേജ് ഓഫ് ടെക്നോളജിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി ഡെലിവറി എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസികളുണ്ട്. തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗങ്ങളിലേക്കാണ് ഈ ഒരു വേക്കൻസികൾ വന്നിട്ടുള്ളത്. മൂന്ന് വീതം പേരെയാണ് ആവശ്യമുള്ളത്. ആ, പ്രമുഖ ഇ കൊമേഴ്സ് ഡെലിവറി പാർട്ട്ണർമാരായ അല്ലെങ്കിൽ കമ്പനിയായ ഡെൽഹിവറിയുടെ ബ്രാഞ്ചുകളിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ ഭാഗങ്ങളിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക, പതിനാല് അഞ്ഞൂറ്. അതേപോലെ തന്നെ പെട്രോൾ അലവൻസും മൊബൈൽ അലവൻസും അതേപോലെ മൊബൈൽ റീചാർജ് അലവൻസും ഇൻസെൻറ്റീവും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. E S I, P F അതും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു മാസം മിനിമം ഇരുപതിനായിരത്തിന് മുകളിൽ ഏൺ ചെയ്യാനുള്ള ഏഹ്, വകുപ്പുണ്ട്. അതേപോലെ തന്നെ ഇതേ കമ്പനിയിലേക്ക് നിങ്ങൾക്ക് ഫിക്സഡ് സാലറി അല്ലാതെ പീസ് റേറ്റിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് നിങ്ങളൊരു പീസ് ഡെലിവറി ചെയ്യുകയാണെങ്കിൽ, ഒരു പീസ് പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുകയാണെങ്കിൽ, ഒരു ബോക്സ് ഡെലിവറി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് കമ്മീഷൻ എന്ന രീതിയിൽ പതിമൂന്ന് ടു ഇരുപത്തിയഞ്ച് രൂപ വരെ നിങ്ങൾക്കതിന് ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയും ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു രീതിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പീസ് വർക്കായിട്ട് കമ്മീഷൻ ബേസ്ഡ് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഇവരുടെ ഫിക്സഡ് സാലറി ആ ഒരു രീതിയിൽ ഇവരുടെ എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഉടൻ തന്നെ, അതായത് അടുത്ത ദിവസം തന്നെ, നാളെ തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. പുരുഷന്മാരെയും സ്ത്രീകളും ഈ ഒരു വേക്കൻസിയിലേക്ക് പറ്റും. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാവണം എന്നുള്ളതൊരു നിബന്ധന മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, നിങ്ങളുടെ സി വി അയച്ചു തരിക.
അപ്പോൾ നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുവാലിയിലേക്കാണ്. സർവൈലൻസ് അസിസ്റ്റൻ്റായിട്ട് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഫ്രഷേഴ്സിനെ ആവശ്യമുണ്ട്. ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഉണ്ടായിരിക്കണം. ബേസിക് സിസ്റ്റം നോളേജ് ഉണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടപ്പടിയിലേക്കാണ്. സെയിൽസ് കം ബില്ലിംഗ് സ്റ്റാഫായിട്ട് ഒരു സ്റ്റോറിലേക്ക് വേക്കൻസി ഉണ്ട്. യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. സാലറി വരുന്നത് പതിനായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയായിരിക്കും. നിങ്ങളുടെ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും സാലറി വ്യക്തമായിട്ടുള്ള സാലറി പറയാൻ കഴിയുക. ടൂ വീലർ ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. പ്ലസ് ടു മിനിമം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് മഞ്ചേരി, മലപ്പുറം, കുറ്റിപ്പുറം, ചെർപ്പുളശ്ശേരി, പാലക്കാട്, കൊരട്ടി, തൃശ്ശൂർ ഭാഗങ്ങളിലേക്കാണ്. ഗ്രോത്ത് ഓഫീസറായിട്ടും വാൻ സെയിൽസ്മാനായിട്ടും വേക്കൻസിയുണ്ട്. ഗ്രോത്ത് ഓഫീസറായിട്ട് മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എഫ് എം സി ജിയിൽ ഉണ്ടായിരിക്കണം. വാൻ സെയിൽസ്മാനായിട്ട് മിനിമം ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഫോർ വീലർ ലൈസൻസും ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മികച്ച സാലറി ഉണ്ടായിരിക്കും. അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് എറണാകുളം ആലുവയിലേക്കാണ്. എറണാകുളം ജില്ലയിലെ ആലുവയിലേക്ക് അക്കൗണ്ടൻ്റായിട്ടൊരു യുവാവിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് മിനിമം ആറ് മാസമെങ്കിലും ഉണ്ടായിരിക്കണം. ടാലി, എക്സൽ നോളജ് എന്നിവ അറിയുന്നവരായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും ബേസിക് സാലറി ആയിട്ടുണ്ടാവുക. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തേക്കാണ്. കുറ്റിപ്പുറത്തേക്ക് അക്കൗണ്ടൻ്റായിട്ടും ബില്ലിംഗ് സ്റ്റാഫായിട്ടും വേക്കൻസിയുണ്ട്. യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ച് പാസ്സായവരായിരിക്കണം. ബില്ലിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്കും അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കും അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ച് പാസ്സായവരായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. വർക്കിംഗ് ടൈം വരുന്നത് ഫീമെയിൽസിന് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയും പുരുഷന്മാർക്ക് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയുമായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മഞ്ചേരിയിലേക്കാണ്. കിച്ചൺ സ്റ്റാഫായിട്ടും ബില്ലിംഗ് സ്റ്റാഫായിട്ടും വേക്കൻസിയുണ്ട്. രണ്ട് വേക്കൻസികളിലേക്കും യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ, പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. കിച്ചൺ സ്റ്റാഫായിട്ട് പതിനേഴായിരം രൂപയായിരിക്കും സാലറി. ബില്ലിംഗ് സ്റ്റാഫായിട്ട് പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഫുഡ്. താല്പര്യമുള്ളവർ ഉടനെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് സർവീസ് എഞ്ചിനീയർ ആയിട്ടൊരു വേക്കൻസി ഉണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾ ഷോപ്പിൽ ഷോറൂമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പുരുഷന്മാരെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്ത വേക്കൻസി വരുന്നത് സെയിൽസ് പ്രൊമോട്ടർ പോസ്റ്റിലേക്കാണ്. സെയിൽസ് പ്രൊമോട്ടർ പോസ്റ്റിലേക്കായിട്ട് ലുലു മാൾ, കോഴിക്കോട് ജില്ലയിലെ ലു- കോഴിക്കോട് ലുലു മാളിലേക്കും അതേപോലെ തന്നെ കുന്നംകുളത്തേക്കും വടകരയിലേക്കും വേക്കൻസികളുണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ സെയിൽസ് പ്രൊമോട്ടറായിട്ട്, ഒരു പ്രമുഖ കമ്പനിയുടെ സെയിൽസ് പ്രൊമോട്ടറായിട്ട് വേക്കൻസി ഉള്ളത്. ഇതിൽ കോഴിക്കോടുള്ളത് ലുലു മാളിലേക്കാണ്. ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറിയും കാര്യങ്ങളും ആ, പതിനേഴായിരം രൂപ വരെയായിരിക്കും ഉണ്ടാവുക. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. കൂടാതെ ഇൻസെൻറ്റീവും ആവശ്യമുള്ളവർക്ക് ഫുഡും അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്. കുന്നംകുളം ഭാഗത്തേക്ക് ആ, യുവ യുവതി യുവാക്കളെ പരിഗണിക്കും. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പതര മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയായിരിക്കും. ഇതും പതിനേഴായിരം രൂപയായിരിക്കും സാലറി വരിക. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. എക്സ്പീരിയൻസ് ഉള്ളവരും ഇല്ലാത്തവരെയൊക്കെ പരിഗണിക്കും. ഇൻസെൻറ്റീവും ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് വടകരയിലേക്കാണ്. യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. ഇവിടെ ഫീമെയിൽസിനെ പരിഗണിക്കില്ല. രാവിലെ ഒമ്പതര മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയായിരിക്കും പരി വർക്ക് ഉണ്ടാവുക. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. സാലറി വരുന്നത് പതിനേഴായിരം രൂപയായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപ വരെയൊക്കെ സാലറി ഉണ്ടാവുള്ളൂ. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സെയിൽസ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനേഴായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്കാണ്. ഇവൻറ്റ് കോർഡിനേറ്ററായിട്ട് ഒരു ഫീമെയിൽ സ്റ്റാഫിനെ കോട്ടക്കലിലേക്ക് ആവശ്യമുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. സാലറി വരുന്നത് പതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സാലറി വരുന്നത് പതിനായിരം ടു പന്ത്രണ്ടായിരം രൂപ വരെയൊക്കെ ആയിരിക്കും. കോട്ടക്കൽ പരിസര പ്രദേശത്തുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിന് ചുറ്റളവിലുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം രണ്ടത്താണിയിലേക്കാണ്. ഇവിടേക്ക് ഒരു നേഴ്സിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. ഇരുപതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കണം പ്രായം. B S C, G N M, A N M നേഴ്സസിനെ പരിഗണിക്കും. എക്സ്പീരിയൻസ് മിനിമം ഒരു വർഷത്തെ ഉണ്ടായിരിക്കണം. ഇരുപത്തി അയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. വർക്ക് ടൈം വരുന്നത് ഷിഫ്റ്റ് ബേസ്ഡ് ആയിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്കാണ്. കോട്ടക്കലിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ് ആയിട്ട് four wheeler, two wheeler licence ഉള്ള യുവാക്കളെ ആവശ്യമുണ്ട്. മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം പ്രായം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പ്ലസ് ടു മിനിമം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഡെയിലി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും സാലറി. വർക്കിംഗ് ടൈം വരുന്നത് പത്തര മണി മുതൽ രാത്രി എട്ടര മണി വരെ ആയിരിക്കും. ഇതിൽ ഡെയിലി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് സാലറിയാണ്. അതിനുശേഷം കൂടുന്നതായിരിക്കും. വർക്കിംഗ് ടൈം പത്തര മണി മുതൽ രാത്രി എട്ട് മണി വരെയായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ താളൂരിലേക്കാണ്. അക്കൗണ്ടൻ്റായിട്ടൊരു വേക്കൻസി ഉണ്ട്. യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ബി കോം പാസ്സായിരിക്കണം. സാലറി വരുന്നത് പതിമൂവായിരം രൂപ വരെയായിരിക്കും. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറത്തേക്കാണ്. മലപ്പുറത്തേക്ക് ക്ലീനിങ് സ്റ്റാഫായിട്ടൊരു ഫീമെയിലിന് ആവശ്യമുണ്ട്. മലപ്പുറം ടൗണിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ഫീമെയിൽസിനെയാണ് ആവശ്യം. പന്ത്രണ്ടായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലെ കുന്നുമ്മലിലേക്കാണ്. ഓഫീസ് സ്റ്റാഫായിട്ടൊരു യുവാവിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരായിരിക്കണം. പതിനാലായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ടൗണിലേക്ക് തന്നെയാണ്. മലപ്പുറം ടൗണിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. Two wheeler four wheeler licence ഉള്ള എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് ആവശ്യം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താമസിച്ച് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.